ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ബോച്ചെട്ടീനെ കുറിച്ചിട്ടാണ്. Boche Tea എന്താണ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ ഇന്ന് അത് വാങ്ങിയിട്ട് അത് എങ്ങനെ നമുക്ക് സൈറ്റിൽ കയറ്റിയിട്ട് എങ്ങനെ നമുക്ക് അതിന്റെ റിസൾട്ട് നോക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോ ബോച്ചെട്ടീനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, ചീത്ത അഭിപ്രായം പറയുന്നവരുണ്ട്. അപ്പോ നമുക്ക് സംഭവം എന്താ വെച്ചാൽ പത്ത് ലക്ഷമാണ് നമുക്ക് അതിന്റെ ഒരു ദിവസത്തെ നറുക്കെടുപ്പ്. എല്ലാ ദിവസവും പത്തേകാല് പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് നറുക്കെടുപ്പ് വരുന്നത്. ഈ നറുക്കെടുപ്പിന്റെ ടൈമിൽ നമുക്ക് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ചായപ്പൊടിയും കൂട്ടിയിട്ട് നല്ലൊരു ചായയും കുടിക്കാം. അങ്ങനെയാണ് ഈ ബോച്ചെട്ടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. Boche Tea ഇപ്പോ എല്ലാ കടയിലും വന്നിട്ടുണ്ട്. ഇപ്പോ ഒരുവിധം എല്ലാ കടയിലും അതിന്റെ ഓരോ സ്റ്റോറുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോ എൻ്റെ നാട്ടിലാവുമ്പോ പട്ടാമ്പി ആറുങ്കോട്ടുകര, പട്ടാമ്പി കൂട്ടുവാതിലുണ്ട്, അതുപോലെ ആറുങ്കോട്ടുകര ഭാഗത്തുണ്ട്, പിന്നെ വരവൂര് ഭാഗത്തൊക്കെ ഇപ്പോ ഈ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മളത് എങ്ങനെയാണ് ഇനി കാണിക്കാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ Boche Tea വാങ്ങി കഴിഞ്ഞാൽ അതിന്റെ മുകളിലായിരിക്കും കൂപ്പൺ ഉണ്ടാവുക. കൂപ്പൺ കട്ട് ചെയ്യുക. കൂപ്പൺ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂപ്പണിന്റെ ആ ഒരു ഇത് എങ്ങനെ കിടക്കുന്നത് നോക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് കൂപ്പൺ കട്ട് ചെയ്യുക. കൂപ്പൺ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ക്രോമിൽ കയറുക, ഗൂഗിൾ ക്രോമിൽ കയറുക. ഗൂഗിൾ ക്രോമിൽ കയറി കഴിഞ്ഞാൽ ഇതേപോലെ ഗൂഗിൾ ക്രോമിൽ കയറാം. ഇപ്പൊ നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറുമ്പോൾ നമുക്ക് ഇതേപോലെ ആയിരിക്കും നമുക്ക് വരിക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായെങ്കിൽ നിങ്ങൾ ഈ ന്യൂ ടാബ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഈ മേക്കയുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യുന്നത് ഒരു സ്കാനർ പോലത്തെ സംഭവം കാണാം. അത് നമ്മൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഗാലറി, ഇതിപ്പോൾ ഞാൻ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും Boche Teaയുടെ ഒരു കൂപ്പൺ ഉണ്ട്. ഇതിങ്ങനെ കേട്ടോ ചായപ്പൊടിയിൽ ഉണ്ടാവുന്ന കൂപ്പൺ കിട്ടുന്നത്. അപ്പൊ ഈ കൂപ്പണിന്റെ അവിടേക്ക് നമ്മൾ സ്കാനർ ഇങ്ങനെ കൊണ്ടുവെക്കുക. അപ്പോ നന്നായിട്ട് കൂപ്പൺ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ടോ ഇങ്ങനെ സംഭവം ഒരു സൈറ്റ് അവിടെ നമുക്ക് കാണാൻ പറ്റും. ആ സ്കാനറിന്റെ അവിടേക്ക് ആ ഗൂഗിളിന്റെ ലൈസൻസ്, ആ ഗൂഗിളിന്റെ സ്കാനർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ കാണാം, Boche Tea dot com win എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത് കാണാം. അപ്പൊ നമ്മൾ ആ സൈറ്റിൽ കൊണ്ടുപോയി ഒറ്റ ക്ലിക്ക് കൊടുക്കുക. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡയറക്റ്റ് നമ്മൾക്ക് ആ കൂപ്പൺ എൻട്രിയിലേക്ക് പോകും. ഇപ്പൊ ഇതേപോലെ വരും. ഇതാണ്ടോ ഇങ്ങനെ ഒരു സംഭവം വരും. ഇങ്ങനെ സംഭവം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ പേര് കൊടുക്കണം. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേര് വെച്ചാൽ നിങ്ങളുടെ പേര് കൊടുക്കുക. നിങ്ങളുടെ പേര് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് കൂപ്പൺ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇതിവിടെ കൊടുക്കണം. ഈ കൂപ്പൺ കോഡ് കൊടുക്കേണ്ടത് നമുക്കിതിന്റെ താഴെയായിട്ട് ഒരു കൂപ്പൺ കോഡ് കാണാം, ഒരു നമ്പർ കാണാൻ പറ്റും. ആ Boche Teaയുടെ അടിയിൽ കൂപ്പൺ കോഡ് പറഞ്ഞിട്ട് നേരെ എഴുതിയിട്ടുണ്ടാവും. ആ നമ്പറാണ് നമ്മളിവിടെ കൂപ്പൺ കോഡായിട്ട് ടൈപ്പ് ചെയ്യേണ്ടത്. അത് കുറച്ചൊക്കെ നമ്പറിലായിരിക്കും, പിന്നെയൊക്കെ കുറച്ച് വേർഡ്സിലും ഉണ്ടായിരിക്കും. അപ്പൊ അത് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഒരു നമ്പർ താഴെ കാണാം. ആ നമ്പർ നമ്മൾ കൂട്ടി നോക്കിയിട്ട് ഇപ്പൊ എട്ടും മൂന്നും കൂട്ടുക, അങ്ങനെ അതുപോലെ എത്രയും വരുന്ന വെച്ചാൽ അത്രയും പ്ലസ് ചെയ്തിട്ട് നമ്മൾ ആ എമൗണ്ട് ഇവിടെ അടിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സബ്മിറ്റ് കൊടുക്കുക.
ഇവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കൂപ്പണ് നമ്മളവിടെ എൻട്രി ചെയ്യും. അപ്പൊ അവിടെ കാണിക്കും എൻട്രി സക്സസ്ഫുൾ പറഞ്ഞിട്ട് കാണിക്കും. ഞാനിപ്പോ ഇവിടെ ഈ കൂപ്പൺ ചെയ്തുകൊണ്ടാട്ടോ അത് കാണിച്ചു തരാത്തത്. ഇനി അതിനുശേഷം അത് കഴിഞ്ഞാൽ നമ്മുടെ പിടുത്തം വിട്ടു. കൂപ്പൺ നമ്മളവിടെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കും കൂപ്പൺ എൻട്രി പറഞ്ഞിട്ട് കാണിക്കും. അതിനുശേഷം നമ്മൾ ബാക്ക് പോവുക. മൊത്തത്തിൽ നമുക്ക് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം കേട്ടോ, പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ആദ്യം മുതൽ തന്നെ ക്രോമിൽ കയറുക. ആദ്യം മുതൽ തന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ക്രോമിൽ കയറുക. എന്നിട്ട് നമ്മൾ boche tea അടിക്കുക. Boche tea അടിക്കുന്ന സമയത്ത് ഫസ്റ്റിൽ തന്നെ നമുക്ക് Boche Teaയുടെ ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംഭവം വരും. ഇത് Boche Teaയുടെ ഫസ്റ്റത്തെ ഹോം പേജ് ആണ്. ഇതിൽ മുകളിലായിട്ട് രണ്ട് ഓപ്ഷൻ കാണിക്കും. ഒന്ന് സൈനിങ് ഇന്നും രജിസ്റ്ററും പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കും. ഇതിൽ നമ്മൾ ഇപ്പോൾ കുറെ പ്രാവശ്യം വാങ്ങിയ ഒരാളാണെങ്കിൽ സൈനിങ് ഇന്ന് കൊടുത്താൽ മതി. പുതിയതായിട്ട് ആരെങ്കിലും നിങ്ങൾ ചെയ്യാച്ചാൽ, ഇപ്പൊ സ്കാൻ ചെയ്തത് പുതിയ ഏറ്റവും ഫസ്റ്റ് ആണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നെയിം കൊടുക്കണം, മൊബൈൽ നമ്പർ കൊടുക്കണം, ഒരു പാസ്വേഡ് കൊടുക്കണം, ഇമെയിൽ I D ഏതെങ്കിലും ഒരു ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുണ്ട്, അത് സെലക്ട് ചെയ്യണം. പിന്നെ അതിനുശേഷം ചെയ്യേണ്ടത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ആധാർ കാർഡ്, പാൻ കാർഡ് രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമ്മളിവിടെ നമ്പർ അടിച്ചു കൊടുക്കണം. അതിനുശേഷം രജിസ്റ്റർ പറഞ്ഞിട്ട് കൊടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി, വളരെ സിമ്പിൾ പരിപാടി കേട്ടോ അത്. അപ്പൊ നമ്മൾ ആ കൂപ്പൺ നമ്മൾ അവിടെ ആദ്യം സ്കാൻ ചെയ്തത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോണിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. ഇനി അതിനുശേഷം സൈനിങ് ഇൻ ചെയ്യണം. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമ്മൾ സൈൻ ചെയ്യുക. സൈൻ ചെയ്യുന്ന രണ്ട് രീതിയിൽ ചെയ്യുക, ഒ ടി പി വെച്ചിട്ട് ചെയ്യുക, പാസ്വേഡ് വെച്ചിട്ട് ചെയ്യുക. നമ്മളവിടെ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ ഒരു പാസ്വേഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അത് വെച്ചിട്ട് നമ്മളിവിടെ രജിസ്ട്രേഷൻ ചെയ്യണം, സൈൻ ഇൻ ചെയ്യാം കേട്ടോ. സോറി, സൈൻ ഇൻ ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡ് കൊടുക്കണം. അതുപോലെ എന്താണ് നമ്മുടെ പാസ്വേഡ് വെച്ചാൽ അതൊക്കെ ഇവിടെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോ ദാ ഞാനിവിടെ സൈൻ ഇൻ ചെയ്യാൻ പോവാണ്. ഇതിപ്പോ സൈനിങ് ഇൻ ആയി. ഇപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ boche tea first നമ്മൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ സൈൻ ഇൻ ചെയ്തു, സൈറ്റിൽ സൈൻ ചെയ്തു. ഇനി നമ്മൾ ഇതിന്റെ ഒരു മൂന്ന് സൈഡിലൊരു ഡോട്ട് ഉണ്ട്. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ പേരും ഫോൺ നമ്പറും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽ കാണിക്കും കേട്ടോ. ഇനി ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പറയാം. അപ്പൊ നമ്മൾ സ്വൈപ്പ് ചെയ്തിട്ടുള്ള ആ ടിക്കറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഈ സൈറ്റിക്ക് അപ്പൊ തന്നെ വരില്ല, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ സൈറ്റിൽ അപ്ഡേറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ അപ്പൊ തന്നെ നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, ഒരു അപ്ഡേറ്റ് ചെയ്യാം. അതെങ്ങനെ ചെയ്യേണ്ടത്, ലക്കി ഡ്രോ my ticket എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള എല്ലാ ടിക്കറ്റുകളും നമുക്കിവിടെ കാണിക്കും. അപ്പോ ഇവിടെ ഇപ്പോ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് റിസൾട്ട് ഫോർ വെയിറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ പത്ത് മണി വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അടിച്ചിട്ടുണ്ടോ അടിച്ചിട്ടില്ല നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെയാണ് ഇതിൽ വേണ്ടത്. ഇതിൽ പിന്നെ my balance ആണ്, അതൊന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി നമ്മൾ ക്യാഷ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതിൽ വെച്ചിട്ട് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്.
ഇപ്പൊ നമ്മൾ ലക്കി ഡ്രോ മാത്രം നോക്കിയാൽ ലക്കി ഡ്രോയിൽ നമുക്ക് ഇതുണ്ട്. ഇതൊക്കെ ഇപ്പൊ അടിക്കാത്ത ടിക്കറ്റാണ്. ഞാൻ കുറെ എടുത്ത് നോക്കി അടിച്ചൊന്നുമില്ല. അപ്പോ അങ്ങനെയാണ് സംഭവം. ഇത് വളരെ സിമ്പിൾ ആണ്. ഇനിയിപ്പോ ഇത് നമുക്ക് ബാക്ക് അടിക്കണമെങ്കിൽ ബാക്ക് അടിച്ച് പോവാ, എന്നിട്ട് പിന്നെ വന്നിട്ട് സൈൻ ഇൻ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ പരിപാടിയാണ് ഇത് സൈൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പൊ വീഡിയോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ. ഒരു ചായപ്പൊടിയെങ്കിലും എല്ലാവരും വാങ്ങി നോക്കുക. കാരണം കിട്ടിയാ കിട്ടി, പോയാ പോയി. കിട്ടിയാ നല്ലൊരു പത്ത് ലക്ഷം കിട്ടും, കിട്ടിയില്ലെങ്കിൽ നല്ലൊരു ചായയും കുടിക്കാം. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കൺസെപ്റ്റ്, ഇതിന്റെ ഒരു കൺസെപ്റ്റ്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.